Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
Muvattupuzha നഗരസഭ U D F സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കൺവെൻഷൻ സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നഗരസഭയിലേക്ക് മത്സരിക്കുന്ന U D F സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായാൽ മറ്റൊരു ശക്തിക്കും യു ഡി എഫിനെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് ഒരു ചരിത്ര യാഥാർത്ഥ്യമാണ്. കഠിനാധ്വാനത്തിൻ്റെ ഒക്കെ ഒരുപിടി ഒരുപിടി ചരിത്രപരമായ ഇടപെടലുകളും അതിലൂടെ നാം കൈവരിച്ച നേട്ടങ്ങളൊക്കെയാണ് ഐക്യജനാധിപത്യ മുന്നണിക്ക് പകരം വെക്കാൻ മറ്റൊരു മുന്നണി സംവിധാനവും കേരളക്കരയിൽ ഇന്ന് വരെ ഉണ്ടാവാത്തതിൻ്റെ ഏറ്റവും വലിയതായ യാഥാർത്ഥ്യ വശങ്ങൾ.
ഓരോ പ്രദേശങ്ങളിലെയും സ്ഥാനാർത്ഥിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ ഇവിടെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമ്മൾ വിജയിക്കാൻ പോകുന്ന മുന്നണിയാണ്, നമ്മൾ വിജയിക്കാൻ പോകുന്ന പാർട്ടിയാണ്, പ്രസ്ഥാനമാണ്.
ഇവിടെ.
അപ്പോൾ ആ വിധത്തിൽ ഈ തെരഞ്ഞ ഈ സ്ഥാനാർത്ഥിമാരെ തെരഞ്ഞെടുക്കൽ ഉൾപ്പെടെ വലിയ മത്സരങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രവർത്തകരുടെ ബാഹുല്യം, പ്രവർത്തകരുടെ നിർബന്ധം, അവരുടെ ആത്മാർത്ഥമായ സ്നേഹപ്രകടനങ്ങൾ, ആ സ്നേഹപ്രകടനങ്ങളുടെയും അവരുടെ എല്ലാ തരത്തിലുമുള്ള വലിയ തോതിലൊക്കെയുള്ള കഠിനാധ്വാനവും ഒക്കെ തന്നെ ഈ ഈ കാര്യങ്ങളിലേക്ക് ഓരോ വാർഡുകളെയും സർവ്വസജ്ജമാക്കുന്നതിന് വലിയ സഹായം ചെയ്തിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും യു ഡി എഫിന്റെ പ്രവർത്തകന്മാർ വളരെ സജ്ജമാണ്. അപ്പോൾ ആ നിലയിൽ അവർ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിമാർ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അങ്ങനെ സ്ഥാനാർത്ഥിമാരെ തിരഞ്ഞെടുക്കുവാനുള്ള വലിയ വിഷമതയാർന്ന പ്രോസസ്സിംഗ് ആ ആ കാര്യങ്ങളിലൂടെയൊക്കെ നേതൃത്വം കടന്നുപോയപ്പോൾ അതിൻ്റെ പേരിൽ പലരും പല വിധത്തിലൊക്കെ വിമർശിച്ചുവെങ്കിലും ഇവിടെ പത്തരമാറ്റ് പളുങ്കുമണികളെ പോലെ വിളങ്ങുന്ന വളരെ മികച്ച മികച്ചവരിൽ മികച്ചവരെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സരമായിരുന്നു സ്ഥാനാർത്ഥി സെലക്ഷനിൽ അവിടെ നടന്നത്.
നഗരസഭയിലെ മുപ്പത് വാർഡുകളിലേക്ക് മത്സരിക്കുന്ന എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും കൺവെൻഷനിൽ സ്വീകരണം നൽകി.
മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ഷാഹിന മാഹി. നാലാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ എം എൽ ബാബു. ഏഴാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി അസം ബീഗം മോളി. എട്ട് ദീപ്തി ബിപിൻ. ഒൻപത് ശ്രീ പി എം അബ്ദുൽ സലാം. പത്ത് ശ്രീ മുഹമ്മദ് ചെറുകപ്പള്ളി.
പതിനൊന്ന് പ്രിയങ്കരായ ശ്രീ സി എം ഷുക്കൂർ. പന്ത്രണ്ട് ശ്രീ മുസ്തഫ കമാൽ. പതിമൂന്ന് ശ്രീമതി നൗഫിക മൈദീൻ. എല്ലാവരും കൈയടിച്ചേ. പതിനാല് ശ്രീമതി ജാസ്. പതിനേഴ് പതിനാറ് ശ്രീ സജി ചാത്തനട്ടം. പതിനേഴ് ശ്രീമതി മനു പോൾ. പതിനെട്ട് ശ്രീമതി ഷബീന യൂനസ്. ഇരുപത്തൊന്ന് പ്രിയങ്കരായ ജിനു മടേക്കൽ. ഇരുപത്തിരണ്ട് പ്രിയപ്പെട്ട ബിന്ദു ജയൻ. ഇരുപത്തിമൂന്ന്.
കോൺഗ്രസ് muvattupuzha ടൗൺ മണ്ഡലം ചെയർമാൻ കബീർ പൂക്കടശ്ശേരി അധ്യക്ഷത വഹിച്ച കൺവെൻഷനിൽ മാത്യു കുഴൽനാടൻ എം എൽ എ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മുൻ M L A Joseph Vazhakkan, Muslim League സംസ്ഥാന പ്രവർത്തക സമിതി അംഗം പി എം അമീർ അലി, കോൺഗ്രസ് മണ്ഡലം president P M Abdul Salam, K P C C secretary K M Saleem, youth Congress സംസ്ഥാന സെക്രട്ടറി എൽദോ ബാബു തുടങ്ങി വിവിധ യു ഡി എഫ് കക്ഷി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. News desk, Muvattupuzha news.
ഒരായിരം ഡിസൈനുകൾ, ചെറുതും വലുതുമായ ഒരായിരം ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.